ഓണാവധി കഴിഞ്ഞിട്ടേ പൊന്നൂസിനും മോളൂസിനും പണിയിട്ടു. എനിക്ക് നല്ല സ്കൂളിൽ പോകാൻ നിൽക്കുക. അയ്യോ, ചിക്കൻ കാൽ വഴി കടിച്ച് കടിച്ച് വലിക്കടി. വഴി സ്കൂളിൽ പോണെന്ന്. ഏ, അവധി എടുത്താലോ? ഇന്നാമാണ് അടുക്കള എന്നെ നിനക്കൊക്കെ പൊതിച്ചോറ് കിട്ടുക ഇലയിൽ. രണ്ടും പെട്ടല്ലേ? അപ്പം എന്തായാലും പോക്കോ. ആ. ഇന്നാമാക്കാ രാവിലെ കുറി കിട്ടിയത്. ഇലയും വാട്ടണം, മുട്ടയും പൊരിക്കണം, പൊതിയും കെട്ടണം. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. പൊതി കെട്ടി വിട്ടേക്കാം. അതിന് എന്നാ കറി?
ചുണ്ടും പയറും തോരൻ.
വാഴച്ചുണ്ടും പയറും.
ചുണ്ട്.
ഇതോ?
കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് വറുത്തത്. ഇനി എന്നാ ഉള്ളത്?
മുട്ട.
ആ, എന്നാലും പൊതിച്ചോറിൽ ഏറ്റവും, ഞങ്ങളൊക്കെ പണ്ട് പഠിക്കുമ്പോഴും കേട്ടോ, പൊതിച്ചോറിൽ മുട്ട മെയിനായിരുന്നു. അടുത്തൊരു വെറൈറ്റി ഐറ്റം കേട്ടോ, മാങ്ങ കാന്താരി, പിന്നെ നടി.
അച്ചാർ, ക്യാരറ്റ്.
ക്യാരറ്റ്.
അച്ചാർ.
ആൽമരിയ, പൊതിച്ചോറ് കേട്ടോ.
ടാറ്റ.